ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഓങ്ങല്ലൂർ വെച്ചിട്ട് ബാലസംഘത്തിന്റെ ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് 6 പേരായിട്ടാണ് പോകുന്നത്. അപ്പോൾ നാസർക്ക് അതേപോലെ അലിക്ക് വന്നിട്ടുണ്ടായിരുന്നു വണ്ടിയായിട്ട്. അപ്പോൾ അവരെ മക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓങ്ങല്ലൂർ വെച്ചിട്ടാട്ടോ നമ്മുടെ ഈ ഒരു ബാലസംഘത്തിന്റെ വിളംബര ഘോഷയാത്ര നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഓങ്ങല്ലൂർ എത്തി അവിടെ ഇറങ്ങിയപ്പോൾ അതാ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഓരോ യൂണിറ്റിൽ നിന്നും ഓരോരുത്തരായിട്ടാട്ടോ ഓരോ കമ്മിറ്റിക്കാരാട്ടോ ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നത്. കുറേ പേര് കൊടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പം ഞങ്ങൾക്ക് കൊടിയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ ഞങ്ങൾ ലൈനിൽ നിന്നുകൊണ്ട് വെച്ചിട്ട് ഞങ്ങളങ്ങനെ ലൈനിൽ നിന്നു. അപ്പോൾ അതാ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ വൈകുന്നേരം ഒരു 3 മണിക്കായപ്പോഴാട്ടോ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിലാട്ടോ അവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് നേരം ഓരോരുത്തർ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ അങ്ങനെ എല്ലാവരും വന്നതിന് ശേഷം ഞങ്ങളിതാ റോട്ടിൽ കൂടെ ഒരു 2 റൗണ്ട് അങ്ങോട്ടും പിന്നെ 2 റൗണ്ട് ഈ ഒരു റൂട്ടിൽ കൂടെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ റോഡിന്റെ സൈഡിൽ കൂടെ നടന്നിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നതൊക്കെ. തിരിച്ച് ഞങ്ങളിതാ അതായത് കോപ്പറേറ്റീവ് ബാങ്കിന്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടുത്തെ ഹാളിൽ വെച്ചിട്ടായിരുന്നു പിന്നെ ബാക്കിയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ബാങ്കിന്റെ മുന്നിൽ വെച്ച് ചെറിയൊരു കൊട്ടുമാട്ടമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ബാങ്കിന്റെ ബാക്കിലുള്ള ഹാളിലേക്ക് പോയിട്ടോ. അങ്ങനെ അവിടെ വെച്ചിട്ടാട്ടോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്രോഗ്രാമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ കുറേ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ ഇരുന്നു കേട്ടോ. കുട്ടികളുടെ വക ചെറിയൊരു പാട്ടും ഡാൻസും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ആ ഒരു നേരത്തെ ചെറിയൊരു ഫോട്ടോസും അതേപോലെ ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അതാ നാരങ്ങ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നാരങ്ങ വെള്ളം നല്ല മധുരം ഉണ്ടായിരുന്നു. എനിക്കെന്തായാലും ലൈറ്റ് മധുരമായിട്ടോ ഇഷ്ടം. അപ്പോൾ ഞാനത് കുടിച്ചു വന്നാലും വോയിസ് ഇതിൽ ആഡാക്കാൻ പറ്റാത്ത കാരണം കേട്ടോ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നത് മാത്രം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് ആർദ്ര ചേച്ചിയുടെ വക ചെറിയൊരു പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ടിരുന്നു കേട്ടോ. ഇനി കുറച്ച് നേരം നിങ്ങൾക്ക് ഞങ്ങളെ കണ്ടാലോ. അങ്ങനെ ഞങ്ങളിതാ അത് കഴിഞ്ഞതാ ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡാൻസൊക്കെ ഭയങ്കര സെറ്റായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഡാൻസൊക്കെ കണ്ടിരുന്നു. പിന്നെ അടുത്ത 2 പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ആദ്യത്തെ ആൾക്കാരാട്ടോ അവർ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ കയറി സെറ്റായിരുന്നു കേട്ടോ ഡാൻസൊക്കെ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കരാട്ടെ ഉണ്ടായിരുന്നു. കരാട്ടെ നല്ല രസമായിരുന്നു കേട്ടോ. ചെറിയ കുട്ടികളും പിന്നെ വലിയവരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ കരാട്ടെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവസാനമായിട്ട് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു സൂചിയുടെ ഒരു ഇതിലിരിക്കില്ലേ, അതാന്ന് തോന്നുന്നത്, അങ്ങനെ ഇരുന്നു കേട്ടോ. അത് ഞാനാകെ അന്തം വിട്ടു, എനിക്ക് പോലും അങ്ങനെ ഇരിക്കാൻ പോലും വയ്ക്കില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇതാ പിരിഞ്ഞു പോകാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.